ചെടികൾ നമ്മുടെ വീടിന് ഐശ്വര്യമാണല്ലേ. ചെടികൾ നമുക്കൊരുപാട് സന്തോഷമൊക്കെ കൊണ്ടു തരുന്നുണ്ട്. നമുക്ക് ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ചെടികളുടെ അടുത്ത് കുറച്ച് സമയം ചിലവാക്കിയാൽ നമുക്ക് നല്ലൊരു ഹാപ്പി മൂഡ് കിട്ടും. നിങ്ങൾക്കും നിങ്ങളുടെ വീട് ചെടികൾ കൊണ്ട് നന്നായി അലങ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടികളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് D T D C courier service വഴി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് വളരെ സേഫായിട്ട് തന്നെ നമ്മൾ അയച്ചു തരുന്നതാണ്. അത് മാത്രമല്ല, ചെടികളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ചോദിക്കാനും പറയാനും ഒക്കെയുള്ളൊരു അവസരമാണ് കേട്ടോ. ചെടികൾ എങ്ങനെയാണ് നട്ടു കൊടുക്കേണ്ടത്, അവർക്ക് എന്ത് ഫെർട്ടിലൈസറാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഓരോ വീഡിയോസായിട്ട് കൊടുത്തിട്ടുണ്ട്. റയറായിട്ടുള്ള പ്ലാന്റുകൾ മാത്രമല്ലാതെ സാധാരണക്കാർക്ക് ഇണങ്ങിയ ചെടികളും നമ്മുടെ കയ്യിലുണ്ട്. ഇരുന്നൂറ്റൻപത് മുന്നൂറ് മുതൽ നമ്മുടെ കയ്യിൽ അഗ്ലോണിമ ചെടികൾ അവൈലബിളാണ്. കലാത്തിയ ചെടികൾ അതിലും താഴെയുള്ള വിലക്ക് ചെറിയ പ്ലാന്റുകളായാലും നമ്മൾ sale ചെയ്യുന്നുണ്ട്. ചെടികളെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെടികൾ ആവശ്യമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലിങ്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിക്ചറിൽ നമ്മൾ കാണിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത്. ചെടികൾ നമ്മൾ വാങ്ങുമ്പോൾ അത് കണ്ടിട്ടാണല്ലോ വാങ്ങുക. അതുകൊണ്ട് തന്നെ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്തിടുക. ചെടികൾ വാങ്ങണമെന്നുള്ളവർ ഈ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം.